ഓക്കെ അല്ലേ? Ready, one two. Hello guys, ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഇതുവരെ ആരും യൂട്യൂബിൽ ഒരു സോഷ്യൽ മീഡിയയിൽ കാണാത്തൊരു വിധം ടൈപ്പ് മത്സരമാണ്. അതായത് വണ്ടി റിവേഴ്സ് വെക്കുക, ഒന്ന് രണ്ട് അഞ്ച് ട്രാക്ക് ഉണ്ട്. ഈ അഞ്ച് ട്രാക്കിനെ പറഞ്ഞില്ല, സ്വിഫ്റ്റ് സ്വിഫ്റ്റിൻ്റെ അളവ് വെച്ച് കാണില്ല നൂറ്റി എഴുപത്തി മൂന്ന് വരെ, നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റി നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിക്ക് നമ്മൾ നൂ ഒന്ന് തൊണ്ണൂറ്റി അഞ്ച് സെൻറ്റി വീതി കൊടുത്തിട്ടുണ്ട് ഒരു ട്രാക്ക്. പിന്നെ ജീപ്പാണ് വരുന്നത്, ജീപ്പിന് ഒന്ന് നാൽപ്പത്തി അഞ്ച് വരുന്നത്, ജീപ്പിന് ഒന്ന് അറുപത്തഞ്ച് ജീപ്പിന് ട്രാക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് ട്രാക്ക്. അത് ഒരു ട്രാക്ക്, ഇത് ഈ ഈ ഒരു ട്രാക്ക് ഫ്രീ, ഈ ഒരു ട്രാക്ക് വണ്ടിക്കുള്ളത്, ഈ ഒരു ട്രാക്ക് ഫ്രീ, ഈ ഒരു ട്രാക്ക് വണ്ടിക്കുള്ളത്, അങ്ങനെ ഓരോ ട്രാക്ക് ഒരു ഒരു ട്രാക്കിന്റെ ഗ്യാപ്പിൽ ഒരു ട്രാക്ക് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ കളി നടത്തുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇത് നമ്മൾ ഫുള്ള് എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ട് ഞങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത്. പിന്നെ റോഡിലൂടെ വണ്ടി ആൾ ഓടിക്കുന്ന ആളുകൾ എം വി ഡിൻ്റെ നിയമങ്ങളൊക്കെ പാലിക്കുക. പിന്നെ നമ്മൾ ഇത് സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ ഫുള്ള് സേഫ്റ്റിയോട് കൂടെ നമ്മൾ ഈ കളി ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളാരെങ്കിലും ചെയ്യുന്ന കാര്യമാകുമ്പോൾ പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പിടിച്ചാ
ഒറ്റ ഡിസിഷനിലാവണം കേട്ടോ.
ആ ഇപ്പോൾ ട്രാക്ക് ഉണ്ടില്ലേ, ഇത് നൂറ് മീറ്റർ നീളാണ്. നൂറ് മീറ്ററിൽ വണ്ടി സൈഡ് മിററിൽ നോക്കിയിട്ട് വണ്ടി റിവേഴ്സ് പോവുക. അവിടെ വണ്ടി എടുക്കുക, ആ വരുമ്പന്ന് വണ്ടി എടുത്തിട്ട് നേരെ റിവേഴ്സ് അവിടെ പോവുക. അവിടെ ആരാ ആദ്യത്തിന് നമ്മൾ ഏകദേശം ഇരുപത് വണ്ടിയോടെ മത്സരിക്കുന്നുണ്ട്. ഇരുപത് വണ്ടിയിൽ നിന്ന് അഞ്ച് ട്രാക്ക്, ഒരു ട്രാക്കിൽ ഒരു സ്റ്റെപ്പ് മത്സരത്തിൽ അഞ്ച് വണ്ടി ഉണ്ടാവും. അങ്ങനെ അഞ്ച് മത്സരം വെക്കും, അഞ്ച് നാല് മത്സരം വെക്കും. അതിൽ നാല് മത്സരത്തിൽ നിന്ന് ഓരോ ഓരോ ട്രാക്കിൽ നിന്ന് വിജയിക്കുന്ന, അതായത് ഓരോ സ്റ്റെപ്പിൽ നിന്ന് വിജയിക്കുന്ന ഓരോ വിജയികളെ മാറ്റി നിർത്തിയിട്ട് ലാസ്റ്റ് ഒരു ഫൈനൽ മത്സരം വെക്കും. അതിൽ വിജയിക്കുന്ന ആൾക്ക് നമ്മൾ ഒരു എന്താ പറയുക, diesel, full tank diesel, petrol ആണെങ്കിൽ പെട്രോൾ. അതാണ് നമ്മളെ ഗെയിമിൻ്റെ ചലഞ്ച് എന്നിട്ട്. കറണ്ട് വണ്ടിക്ക് എന്താണെന്നുള്ളത് നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഫുൾ ചാർജ് നമുക്ക് ഫുൾ ചാർജ് ചെയ്ത് കൊടുക്കാം. ഫുൾ ടാങ്ക് അടിക്കാനുള്ള ക്യാഷാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം പ്രത്യേകം പിന്നെ ഒരിക്കലും ഡ്രൈവർ ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ പാടില്ല. Hello, Swift, I twenty, jeep, എന്താ പുഞ്ചിയോ ആ പഞ്ചി, സ്വിഫ്റ്റ്, ഈ അഞ്ച് വണ്ടി ഇതിൽ ഫസ്റ്റ് മത്സരിക്കുന്നത്. അഞ്ച് വണ്ടിയിലെ ഡ്രൈവർമാരാണ് ഇതിൽ. പിന്നെ സീറ്റ് ബെൽറ്റ് എല്ലാ വണ്ടിയിലും ഇടണം കേട്ടോ, എല്ലാവരും മറക്കണ്ട കേട്ടോ. ആ ജീപ്പിന് സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതുകൊണ്ട് ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഡ്രൈവർമാരോട് പറയാനുള്ളത്, ഒരിക്കലും ബാക്കിൽ തിരിഞ്ഞു നോക്കരുത്. വണ്ടി വര തട്ടിക്കുകയാണെങ്കിൽ ലഫറി വിളിച്ചാൽ വണ്ടി അവിടെ നിർത്തുക, പിന്നെ വണ്ടി പോകരുത്, ബാക്കിൽ പോകരുത്. എല്ലാവരോടും കേട്ടോ. അവിടെ ഫസ്റ്റ് എത്തുന്ന ആളാരാണ്? വര തട്ടാതെ അവിടെ ഫസ്റ്റ് എത്തുന്ന ആളായിട്ട് വിജയിട്ട് തിരഞ്ഞെടുക്കുക. ടൈമിംഗ് ഇല്ല, അവിടെ ഫസ്റ്റ് എത്തുന്ന ആൾ, അവിടെ ക്യാമറ ഉണ്ട്. അപ്പൊ തുടങ്ങല്ലേ, റെഡി അല്ലേ? എന്നാ കയറിക്കോളി കയറിക്കോളി കയറി. ഓക്കെ അല്ലേ? Ready ready one two. നിങ്ങൾ
പതുക്കെ പോ, പതുക്കെ പോ.
അടുത്ത വണ്ടി വെക്കി. എന്ത് പോക്കാ മറ്റോ പോയതല്ലേ? ഏ ഒരുത്തൻ പോയ പോക്കുണ്ടെങ്ങള് റിവേഴ്സ് പോയത്. ഏ അവന്റെ കൂടെ ആരും എത്തിയിട്ടില്ല, കളി നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഈ ട്രാക്ക് ഈ ട്രാക്ക് പിന്നെ ഏ ഏ നിങ്ങൾ കളിയിലില്ലാത്ത പോലെ ഗ്രൗണ്ടിൽ നിന്ന് മാറിക്കിട്ടോ. വാ വാ വാ, പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ, ഇങ്ങോട്ട് ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ആ ഓക്കെ, വെക്കി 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 വെക്കി. ലസം മുന്നോട്ട്, ലസം മുന്നോട്ട്, ലസം മുന്നോട്ട്, ലസം മുന്നോട്ട്. റെഡി അല്ല റെഡി അല്ല റെഡി അല്ല റെഡി വൺ ടു. വാ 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 വാ, എന്നാ പോട്ട് പോരെ. ആ പോട്ടെ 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 പോട്ടെ. ഇതിലാരും ഇല്ല കേട്ടോ, ഇതിലൊക്കെ വരാണ്. പുറത്തേ പുറത്തേ പുറത്തേ, എല്ലാരും വരമ കയറി. ഇതിലെ എന്റെ മൈക്ക് ഇടുന്നല്ലോ. ഇതിലെ എല്ലാരും ഫുള്ള ഫുള്ള് ഫൗളാണ്. അവിടെ ഇതിലെല്ലാരും പുറത്താക്കിയിട്ടുണ്ട്. ഫുള്ള് വരമ കൂടെ എല്ലാരും വണ്ടി എടുത്ത്. ഓക്കെ, അടുത്ത ആൾ അടുത്ത ആള് അടുത്ത നോക്കി. ഇജ്ജ് വണ്ടി വെക്കണില്ലേ? ആ വെക്കൂ. ആ വെച്ചോ വെച്ചോ. വാ വാ, ഈ ട്രാക്ക് ഈ ട്രാക്ക്. ഇതാ ഇത് ഇത് ആ
ഇപ്പൊ ഈ ഇതിലും ഫൗള് വന്നാലേ നമ്മൾ സെക്കൻഡ് തേർഡ് അങ്ങനെ തീരുമാനിക്കുക.
ആ നമുക്ക് നോക്കാം, പറഞ്ഞുതരാം.
കഴിഞ്ഞ കളിയിൽ സെക്കൻഡ് കിട്ടിയ ആളാ സ്വിഫ്റ്റുകാരനാണ്, അവൻ കറക്റ്റാണ്, ഫൗള് കയറിയില്ല.
ആ ആ ഓക്കെ, കറക്റ്റാണ്. അതിലൊരാൾ കൂടി ഉണ്ട്.
അല്ല അനസ് മറ്റേ ഫൗള് കയറി.
വണ്ടി വെക്ക് വണ്ടി വെക്ക് വണ്ടി. ദിക്കാരാ ദിക്കാരാ നോ രസം മുന്നോട്ട്. ഓ ഓ കറക്റ്റ്.
അപ്പൊ രണ്ട് സ്റ്റെപ്പ് മത്സരം കഴിഞ്ഞ്, രണ്ട് സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് മത്സരം കഴിഞ്ഞ് പത്ത് വണ്ടി മത്സരിച്ച്. ഇനി പതിനഞ്ചാമത്തെ വണ്ടികളാ അത്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഇന്നോവ, ഈ I twenty, അൾട്ടോണൂറ്, സ്വിഫ്റ്റ്, ഫിഗോ. ഇത് അൾട്ടോണൂറിന് ട്രാക്ക് ട്രാക്കാട്ടത്. ഈ ഈ ട്രാക്ക് കൂടെ നേരത്തെ ജീപ്പ് ഓടിച്ചത്. ഏ അപ്പൊ ഇനി മൂന്നാമത്തെ മത്സരം, മൂന്നാമത്തെ സ്റ്റേജ് മത്സരം. Okay okay. ആ എടാ അങ്ങോട്ട് കൂട്ടടാ, അങ്ങോട്ട് കൂട്ടടാ. നോക്കിയാ അങ്ങോട്ട് കൂട്ട്. ആ വരാൻ കണ്ടില്ല, ഗ്ലാസ് കണ്ടില്ല എനിക്ക്. ഓനെ ഏ സീറ്റ് സീറ്റ് ബെൽറ്റിന്റെ കാര്യം എല്ലാവരും കൂടെ പറയണേ. ഓനെ ട്രാക്കിൽ തന്നെ വെക്കണ റെഡി ആയില്ല. ഇന്നോവക്ക് സ്വിഫ്റ്റിന്റെ അതേ സെയിം വീതിയാണ് ഇന്നോവക്ക് വരുന്നത്. നിങ്ങളേ നിങ്ങൾ പതുക്കെ പോയാ മതി. ഇർഷാ, ഏയ് പതുക്കെ പോയാ മതി. നിങ്ങള് വേഗം പോയിട്ട് വര കയറില്ലേ, വര കയറിക്കാണെങ്കിൽ ഫൗളാണ്. ഇപ്പൊ കഴിഞ്ഞ ട്രിപ്പ് കളിച്ച് എല്ലാവരും ഫൗളാ, അവിടെ എല്ലാവരും പുറത്താണ്. പതുക്കെ പോയിട്ട് അവിടെ എത്താൻ പറ്റുമോ നോക്കി. സ്പീഡിൽ പോയി കാണി വരൊക്കെ തെറ്റും. അപ്പൊ റെഡി അല്ലേ എല്ലാവരോടും? ഓക്കെ അല്ലേ? Ready ready one two. എവിടെ? അവിടെ കയറിയാണ്, കയറിയാണ് അവിടെ. അണ്ണാ ആ വണ്ടി കയറിയല്ലേ? ഈ വണ്ടി അവിടെ
രണ്ടാമത്തെയോ?
ഏത്? പറഞ്ഞുതരാം പറഞ്ഞുതരാം. ഏത്? ഓക്കെ അപ്പൊ ഇതിന്ന് രണ്ട് വണ്ടി എടുത്തോ പറ. ഇതിന്ന്
രണ്ട് മറ്റേ
ഇതിന്ന് രണ്ട് വണ്ടി. ഏ അല്ല, ഇതിന്നല്ല, ഫസ്റ്റിൽ ഫസ്റ്റിലെ ട്രിപ്പ് പോയില്ലേ, അതിന്ന് അതിന്ന് രണ്ട് വണ്ടി, ഇതിന്ന് രണ്ട് വണ്ടി.
ആ ബസ്സിൽ നിന്ന് രണ്ട് വണ്ടി, ഇതിൽ നിന്ന് രണ്ട് വണ്ടി.
ആയിക്കോട്ടെ, ഇരുപത് വണ്ടി നമ്മൾ പറഞ്ഞിനി. റമദാൻ നോമ്പായോണ്ട് ആ ഇരുപത് വണ്ടിയിൽ കുറച്ച് കളി തുടങ്ങാൻ കുറച്ച് നേരം പോയി. ഈ ലൈൻ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം വൈകി പോയി. അപ്പോൾ പതിനഞ്ച് വണ്ടിയുള്ളൂ. അപ്പോൾ ഡ്രൈവർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കേട്ടോ. പതിനഞ്ച് വണ്ടി യഥാർത്ഥത്തിലുണ്ട്. അപ്പൊ ഇനി പതിനഞ്ച് വണ്ടിയിൽ ഫസ്റ്റ് ട്രിപ്പിൽ പോയ മൂന്ന് വണ്ടികൾ മൂന്ന് വണ്ടികൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം അങ്ങനെ ആദ്യം അങ്ങനല്ലേ പറഞ്ഞില്ല, ആദ്യം അഞ്ച് നാല് സ്റ്റെപ്പ് മത്സരം വെക്കും, അതിന് ഓരോരുത്തരെ തെരഞ്ഞെടുക്കുന്ന പറഞ്ഞിന്. പക്ഷേ ഫസ്റ്റ് ട്രിപ്പിൽ നല്ല ക്ലിയർ ആയിട്ട് വണ്ടി ഓടിച്ച മൂന്നാളുകളുണ്ട്. പോലെ നമ്മൾ ഈ ഫൈനലിലേക്ക് സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഫൈനൽ ഈ ഈ സ്റ്റെപ്പിൽ പോയിട്ടുള്ള ഒരാൾ, ബാക്കി എല്ലാവരും ഫൗളാണ്. ഇത് ഫൈനൽ മത്സരം, അവസാന മത്സരം. അവസാനത്തെ മത്സരത്തിൽ ഫസ്റ്റിലെ മൂന്ന് വിജയികൾ, ഈ കളിയിലെ ഒരു വിജയികൾ, രണ്ടാമത്തെ കളിയിൽ ആരുമില്ല കേട്ടോ. അപ്പോൾ ഫൈനൽ മത്സരം. Okay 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 okay. ഏ ഒരു ഒരു ട്രാക്ക് ജീപ്പിന്റെ ട്രാക്ക് ആരെങ്കിലും ഒരാള് അൾട്ടോണ്ണൂറോ ജീപ്പോ ആക്കണം. എന്നാ ആരെങ്കിലും ഒരാൾ അൾട്ടോണ്ണൂറോ ആക്കണം. അല്ല ഞാൻ നാല് മത്സരമേ പറ്റുള്ളൂ. അഞ്ച് ട്രാക്ക് കൊടുത്തതിൽ ഒരു ട്രാക്ക് ആൾട്ടോണ്ണൂറിന്റെ ട്രാക്കാ. അപ്പൊ എന്തായാലും നമുക്ക് നടക്കൂല. അപ്പൊ ഈ ട്രാക്ക് എന്ത് ചെയ്തു, ആ ട്രാക്കിൽ അൾട്ടോണ്ണൂറിലെ ഒരാൾ പുതിയതായിട്ട് മത്സരിപ്പിക്കുകയാണ്. നാലാളെ തെരഞ്ഞെടുത്തതിൽ അഞ്ച് ട്രാക്കിൽ മത്സരം നടത്തോട്ടെ. അപ്പൊ ഒരു ട്രാക്കിൽ നമ്മൾ അൾട്ടോണ്ണൂറാ കൊടുക്കണേ. ഇനി റെഡി ആയില്ലേ വണ്ടി? പിന്നെ ഈ ഡ്രൈവർമാർക്കൊന്ന് പരിചയപ്പെടുത്തണ്ട ലാസ്റ്റ്. ഓൻ വണ്ടി വെച്ചോട്ടെ എന്നിട്ട്. ആ ഓക്കെ ഓക്കെ. ഓ ഓ ഓ ഓ ലേസം മുന്നോട്ട് ലേസം മുന്നോട്ട്. മത്സരിക്കണം. അന്റെ പേരെന്തേനി? ഫതിൽ പറഞ്ഞ ആളാണ്. ഇവനപ്പോ ഈ കഴിഞ്ഞ സ്റ്റെപ്പിൽ മത്സരിച്ചിട്ട് നല്ല ക്ലിയർ ആയിട്ട് വണ്ടി ഓടിച്ച് നടത്തിച്ചത്. ഇവൻ ഈ ഫൈനൽ മത്സരത്തിൽ വരുന്നുണ്ട് ഫതിൽ പറഞ്ഞ ആള്. അത് അടുത്ത ആള് സീറ്റ് ബെൽറ്റ് ഇടണേ, മറക്കരുതേ. അടുത്ത ആള് നിങ്ങളെ പേരെന്തേനി? ആ സംസീർ പറഞ്ഞ ആളാണ്. ഇത് എയർപോർട്ടിനുള്ള ആൾ. നമ്മൾ നമ്മൾ കളിക്കായിട്ട് പുതുതായിട്ട് വന്ന ആളുകളാട്ടോ അല്ലേ? അപ്പൊ നല്ല സാറല്ലേ? ആ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ?
അത് പോവാ വണ്ടി.
ഇതേ അനസാണ്, നമ്മുടെ നാട്ടുകാരനാണ്. അപ്പം മത്സരിച്ച് വിജയിപ്പിക്കുന്നുള്ള ഉറപ്പോട് കൂടെ അവൻ വന്നിരിക്കുന്നത്. ഓക്കെ റെഡി അല്ലേ? ആ seat belt seat belt seat belt ഇട്ടാളാ. Okay വാ അടുത്ത ആള് വാ. ഷിബിലി പറഞ്ഞ ആളാണ്. എന്താ പാട്?
കഴിഞ്ഞ മത്സരത്തിൽ ഫസ്റ്റാണ്, ഇതിലും ഫസ്റ്റാണ്.
ഇതിലും ഫസ്റ്റാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഓൻ ഫസ്റ്റാണ്, ഇത് ഈ മത്സരത്തിൽ ഓൻ ഫസ്റ്റ് ഇടുന്ന ഓൻ പറഞ്ഞത്. അടുത്ത ആള് വാ, പുതിയ ആള്. ഇത് എയർപോർട്ടിന്റെ ഉള്ള ഒരു സ്റ്റാഫാണ്. നിങ്ങളെ പേരെന്തേനി? അൻസീർ എന്നാ അവന്റെ പേര്. നമ്മൾ നമ്മളെ കളിക്കായിട്ട് പങ്കെടുക്കാൻ വേണ്ടി വന്ന പുതിയ ആളാണ്. അപ്പൊ ഉഷാറല്ലേ? ഓക്കെ ഫൈനൽ മത്സരം കേട്ടോ. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ? ഒരു വയനാട്ടുകാരനല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഇതില് first prize, second prize, third prize ഉണ്ട്. ഈ മൂന്ന് പ്രൈസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഒന്നായിട്ട് അൽക്കുലത്താക്കി പോണ്ട. അതായത് വര തെറ്റിച്ചാതെ പോയിക്കോളി. ഓക്കെ, മൂന്ന് പ്രൈസ് ഉണ്ട് ഇതില് കേട്ടോ, മറക്കണ്ട കേട്ടോ എല്ലാരോടും. ഓക്കെ അല്ലേ? Ready, one two. കളിയോട് അവസാനിച്ച്. ഫൈനൽ മത്സരത്തിൽ ഇതിൽ വിജയികളെ നമ്മൾ ബാക്കിൽ ക്യാമറ ഉണ്ട്, അത് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. ഓക്കെ, കളി ഈ കളി വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഫുള്ള് സേഫ്റ്റിയോട് കൂടെ ഇവിടെ കളി വെച്ചത്. ഫുള്ള് ആളുകളെ കൊഴിഞ്ഞിട്ട് ഫുൾ സേഫ്റ്റിയോട് കൂടെ ഇവിടെ കളി വെച്ചത്. ഓക്കെ അല്ലേ? ഇതിൽ ആരൊക്കെയാണ്? ഇതാരാണ് പോകുന്നത്?
ലാസ്റ്റ്
Ford Figo
ലൈനുമ്മ കൂടെ വണ്ടിയായിരുന്നു.
ഫോള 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 ലൈന് കയറിയില്ലേ?
ലൈനുമെന്ന് പുറത്ത് പോയില്ല, ലൈനുമ്മലാണ്.
ലൈന് കേറിയില്ല, ലൈൻമ കേറിയില്ല അവിടെ.
ലൈൻമ കയറിയില്ല, ലൈൻമ കയറിയില്ല, കയറിയില്ല, ലൈൻമ കയറിയില്ല.
ലൈനുമെന്ന് പുറത്തു പോയില്ല.
ഫോർഡ് ഫിഗോ, ഫോർഡ് സെക്കൻഡ് ആരാ?
അപ്പൊ തേർഡ്
ഫസ്റ്റ് ആരാണ്? സെക്കൻഡ് അതല്ലേ?
ഫസ്റ്റ് ടെൻസ, സെക്കൻഡിൽ ഫിഫ്റ്റി, തേർഡ് ആ ഫിഗോ.
ആ ആ സ്വിഫ്റ്റ്, ആ ഫിഗോ. ഇയാളാണ് ഫസ്റ്റ് നേടിയ ആള്. നിങ്ങളെ നിങ്ങളെ സ്ഥലം എവിടെയാണ് പറഞ്ഞേ? കൊണ്ടോട്ടി എയർപോർട്ടിന്റെ അടുത്താണ് മൂപ്പര സ്ഥലം കേട്ടോ. മൂപ്പരാണ് ഫസ്റ്റ് നേടിയത്. സെക്കൻഡ് പ്രൈസ് നേടിയ ആളാരാ? ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ വയനാട്ടുകാരൻ. ഇവരാണ് സെക്കൻഡ് പ്രൈസ് നേടിയത്. ഇവരെ വണ്ടി അത്. ഇനി തേർഡ് പ്രൈസ് ഒരാളുടെ. തേർഡ് പ്രൈസ് നേടിയ ആള്, എന്റെ പേര് തരി പതിലേറിന ആള്.
എന്റെ പേര് ഫതല്.
അപ്പൊ എല്ലാം സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഓക്കെ അല്ലേ മുസാക്ക? വരി, ആ കുട്ടീനെ മാറ്റിയാളി. തേർഡ് പ്രൈസ് കിട്ടിയ ഫതിലേറിന ആൾക്ക് നമ്മളെ മുസാക്ക സമ്മാനം കൊടുക്കാൻ. ഓക്കെ, കൊടുത്താളി. ഓക്കെ റെഡി, ഒന്ന് കേട്ടിച്ചോട്ടോ. ഇനി സെക്കൻഡ് പ്രൈസ് കിട്ടിയ നമ്മളെ വയനാട്ടുകാരൻ എവിടെ? ആ സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആള്. ആ സാധനം എടുത്തോ.
വയനാട്ടിൽ നിന്ന് ഇവിടെ വന്നാണ്ടാണ് മൂപ്പര് മത്സരിച്ച്. ഇവിടെയുള്ള ആളുകൾക്കൊന്നും കിട്ടിയിട്ടില്ല. വയനാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾക്കാണ് സെക്കൻഡ് മത്സരം കിട്ടുന്നത്.
നാരായണ വരി, നാരായണ വരി. സെക്കൻഡ് പ്രൈസ് നിങ്ങളെ പേരെന്തേനി? അൻസീർ എറണാക്ക്. സെക്കൻഡ് പ്രൈസ് കിട്ടിയ അൻസീർ എറണാക്ക്. ആ മൂപ്പര് മോനുണ്ട് കൂടെ. സമ്മാനമായിട്ട് നമ്മളെ നാരായണ കൊടുക്കുകയാണ്. എന്താ കൊടുത്തത്? ഒന്ന് കേടിച്ചു. അതെ, വരി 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 വരി. വല്ല കൂടുതൽ വന്ന ആൾക്കാരോട് വലൊക്കെ എയർപോർട്ടിന്റെ അവിടെ നിന്ന് വന്നാണ്. നമ്മളെ എയർപോർട്ടിലെ സ്റ്റാഫാണ് വലൊക്കെ. നമ്മൾ വിളിച്ചപ്പോൾ നമ്മളെ കളിക്കും വേണ്ടിയിട്ട് വന്നാണ്, ഈ കളിക്കും വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവർക്കും റാത്തല്ലേ സാറല്ലേ? ശരി, ഓക്കെ ശരി.
ഓൻ ഈ വണ്ടി ഒന്നോട് കൂടി
ഇവിടെ ആളോടെ ആളോടെ മുപ്പര് വണ്ടി ഇവിടെ. ഇതാ ഇതല്ലേ മുപ്പര് വണ്ടി. വരി ഇങ്ങോട്ട് വരി. അപ്പോ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആള് പേര് മറന്ന് പേര് മറന്ന് സംസീർ സംസീർ എന്ന ആളാണ്. എയർപോർട്ടിന്റെ ഉള്ള ആളാണ്. നിങ്ങൾ കൂടെ വന്നല്ല ആള്. പിന്നെ ഇഞ്ഞാ മുപ്പര് കൂടെ അറിയണ്ടേനോ? വേറെ ആരും ഇല്ലല്ലോ. വരി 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 അവിടെ അവിടെ വാ ഇവിടെ. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആള് സംസീർ എന്ന ആള്, മുപ്പര് കൂടെ വന്ന ആളുകളെ അവലൊക്കെ. അതുപോലെ ഈ ഒരു കളി കളിനെ പറ്റി എന്താ അഭിപ്രായം പറയാനുള്ളത്?
നല്ല ഞങ്ങളിപ്പോ പ്രതീക്ഷിക്കാതെ വരുന്നു.
നമ്മളെ നമ്മള് എന്താ പറയുക, നാട്ടിൽ നടക്കുന്ന ഒരു ഗെയിമാണ്. ഏകദേശം ഒന്നരാട ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ നാട്ടുകാർ കൂടിയിട്ടുള്ളൊരു നടക്കുന്ന ഗെയിമാണ് ഇത്. ഈ ഒരു ഗെയിം ഞങ്ങൾ ഗെയിമിൽ ആദ്യമായിട്ടാണ്. ഏഹ് അപ്പം വൈകുന്നേരം അറിഞ്ഞ ആ നമ്മളെ വാപ്പുട്ടി എറണാകുളം പറഞ്ഞേക്കാരല്ലേ.
ഞങ്ങളിപ്പോ വൈകുന്നേരം അറിഞ്ഞത്. ഇവന്റെ ഇവന് കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇനിയുള്ള നമ്മളെല്ലാ കരിക്കും വരിക. നമ്മള് ഒരു പുറത്തുനിന്ന് വന്ന ആളുകളാട്ടോ, ഇവിടെ ഉള്ള ആളുകളല്ല. അതാണ് നമുക്ക് മെയിനായിട്ട്. അപ്പോൾ ഓൽക്കുള്ള ഫുൾ ടാങ്ക് അടിക്കാനുള്ള ചെക്ക് നമ്മൾ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ചെക്ക് കൊടുക്കാൻ പറ്റിയ ആള് എന്റെ കാരണം വിളിച്ചു. വരും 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 വാ.
നാരായണ കണ്ടി, നാരായണ കണ്ടി ഇങ്ങോട്ട് നിൽക്കുക. നാരായണ വരി പുലണ്ടോ അവിടെ. നാരായണനും എന്റെ ജ്യേഷ്ഠനും കൂടിയിട്ടാണ് ഇവർക്ക് ചെ- പിന്നെ ചെക്ക് സമ്മാനിക്കുന്നത് കൂടുതൽ. ഓക്കെ, ഏ ഓക്കെ അല്ലേ? ഓക്കെ, ശരി
വേണ്ടത്ര അടിച്ചോട്ടോ എണ്ണ.
ശരി.
പഞ്ചായത്തിന് അമ്പോ അതും നമ്മളെ പേരൂർ പഞ്ചായത്തിന് ഒരാൾ മത്സരിച്ചു.
മെല്ലെ മെല്ലെ.
പഞ്ചായത്തിലെ ജോലിക്കാരൻ, പഞ്ചായത്ത് സെക്രട്ടറി മത്സരിച്ചിരുന്നു.
ഞാൻ എടുക്കാണ്ട് അപ്പൊ ഇന്നത്തെ കളി ഇവിടെ അവസാനിച്ചിട്ടോ. ഫസ്റ്റ് പ്രൈസ് കൊടുത്ത്, സെക്കൻഡ് പ്രൈസ്, തേർഡ് പ്രൈസ് ഒക്കെ കൊടുത്ത്. അപ്പോൾ രസകരമായിട്ടുള്ള കളിയാണ് ഈ കളി. ഞാൻ എൻ്റെ മനസ്സിൽ വന്നിട്ട് കളിയാണ് ഈ കളി. ഞാനിവിടെ കണ്ടിട്ടില്ല കേട്ടോ ഈ കളി. ഞാൻ ഇതിന് മുന്നേ ഒരു ബൈക്ക് റേസിംഗ് വെച്ചിരുന്നു. ബൈക്ക് സ്ലോ റേസിംഗ്, സ്ലോയിൽ ബൈക്ക് ഓടിക്കുന്ന ആൾ. അതിന് ക്യാമറയിൽ ചെറിയൊരു പാട്ടുകൾ കണ്ട് വീഡിയോ ഒന്നും ഒരു ഉഷാറായില്ല. അപ്പോൾ ഇതെനിക്കൊരു പ്രതീക്ഷയുള്ളൊരു കളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ പ്രത്യേകം കാണുക. തൊള്ളയിലൊക്കെ വെള്ളം പറ്റിയാണ് നോമ്പ് പറ്റിയിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. ഇത് ഞാൻ പറഞ്ഞില്ല, ശ്രദ്ധ ശരിക്കും നമ്മളിത് ഫുള്ള് സേഫ്റ്റിയോട് കൂടെ കേട്ടോ. ബാക്ക് ഫുള്ള് കാലിയാണ് അവിടുന്ന് വരുന്നത്. പിന്നെ ആരും ഗ്രൗണ്ടിൽ ആരുമില്ല. അപ്പോൾ ഇത് കളി ഫുള്ള് ഡ്രൈവർമാർ ഫുള്ള് സീറ്റ് വാലിട്ടുണ്ട്. പിന്നെ അതിലെ പത് പത്ത് പതിനെട്ട് ഏക്കർ സ്ഥലമുണ്ട്. ഒരിക്കലും വണ്ടിക്കൊന്നും സംഭവിക്കാൻ പോണില്ല. അപ്പോൾ ഫുള്ള് സേഫ്റ്റിയിലാണ് നമ്മൾ ഈ കളി വെച്ചത്. അപ്പം പിന്നെ മെയിനായിട്ട് റോഡിലൂടെ വണ്ടി ഓടിക്കുന്ന ആളുകൾ എം വി ഡിൻ്റെ എം വി ഡിൻ്റെ നിയമം കറക്റ്റായിട്ട് പാലിക്കുക. അപ്പോൾ ഞാനിവിടെ ഈ കളി ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ ഓണാക്കി വെക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഫുള്ള് സപ്പോർട്ട്. ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞാൽ അടിപൊളി വീഡിയോകളായിട്ട് ഞങ്ങളെ N R gaming challenge gaming challenge പറഞ്ഞ ചാനൽ വരും. അപ്പം ഇന്നത്തെ കളി ഇവിടെ അവസാനിച്ചു. എല്ലാവരോടും ബൈ ബൈ. ഓക്കെ, ശരി.